ലോകമടക്കി വലിച്ച പ്രവാചകനാണ് സുലൈമാൻ നബി അലി നാല് നാലുപേർ അടക്കി ഭരിച്ചിട്ടുണ്ട് സുലൈമാൻ നബി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു പ്രവാചകനാണ് ഇന്ന് നിങ്ങൾ രഹസ്യമാണ് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് സുലൈമാൻ നബി കേരളവുമായിട്ട് അബേദ്യമായി ബന്ധമുള്ള ആളാണ് കേരളത്തിൽ നിന്ന് തേക്ക് കൊണ്ടുപോയ ആളാണ് കേരളത്തിൽ നിന്ന് നിലമ്പൂരിൽ നിന്ന് ലോകമട് ഇന്ത്യയും നബിയുടെ മുന്നിലാണ് ലോകമടക്കി വലിച്ചു കേരളത്തിൽ നിന്ന് തേക്ക് തോക്കനെ തേക്ക് കൊണ്ടുപോയ ആളാണ് നിലമ്പൂരിൽ നിന്ന് തേക്ക് കൊണ്ടുപോയ ആളാണ് കാലഘട്ടത്തിൽ സുലൈമാൻ രണ്ട് തുറമുഖം ഉണ്ടായിരുന്നു ഒന്ന് രണ്ടാമത്തത് ചരിത്രമാണിത് വാത്ത പറയുന്നതല്ല ആദനബിയുടെ രണ്ട് മക്കൾ തമ്മിൽ ഒന്ന് ആ സംഭവം നടന്നത് തമിഴ്നാടിലെ രാമനാഥപുരത്താണെന്ന് ചരിത്രകാരന്മാരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്

ആദൻ നിയാ ഇന്ത്യയിലേക്കാണ് ഇന്ത്യയിൽ വന്നു മുന്നൂറ് വർഷം ആദ്യ അള്ളാഹുവിനോട് തോലയിൽ കരഞ്ഞു അള്ളാഹു അള്ളാഹേന

ൂത് കിട്ടുന്നത് മൂന്ന് വർഷം കരഞ്ഞു കണ്ണുനീർ വീണ സ്ഥലത്ത് മൂന്ന് സസ്യങ്ങള് പൊട്ടിമറച്ചു പറഞ്ഞു ആദനവീടെ കണ്ണുനീർ വീണ സ്ഥലത്ത് ഒന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഊത് കിട്ടുന്നു നല്ല ഊതു കിട്ടുന്നത് പുരസ്കാരം ലോകത്തിലേക്കും രണ്ട് ചന്ദനം ചന്ദന ഏറ്റവും നല്ല നല്ല ഏറ്റവും ഇഞ്ചി കഴിഞ്ഞത് സമ്മതിച്ചോ അപ്പൊ ആ കഴിഞ്ഞത് സൂഹത്തിന് അതുകൊണ്ട് അത് നടന്ന സ്ഥലങ്ങൾ പോലും ഭൂപടത്തിന് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന ഈ ചരിത്ര സംരംഭങ്ങൾ പറയുമ്പോൾ അത് നടന്ന ചരിത്ര പശ്ചാത്തലങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ലോകത്തിന്റെ ഒരേ ഒരു വേദഗ്രന്ഥമേഹിന്റെ